എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ജില്ലാതല ആഘോഷത്തിന്റെ ഭാഗമായി പാലക്കാട് മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തും. സ്വാതന്ത്ര്യദിന പരേഡുകളുടെ അന്തിമ ആ, ഡ്രസ് റിഹേഴ്സൽ കോട്ടമൈതാനിയിൽ നടന്നു.
Band speed speed.
Number twenty, platoon, eyes.
പരേഡിൽ Police, Excise, Forest, Fire and Rescue, N C സിയുടെ വിവിധ വിഭാഗങ്ങൾ, Scout and Guides, Red Cross, S P C തുടങ്ങിയ വിഭാഗങ്ങളുടെ പ്ലാറ്റൂണുകൾ അണിനിരക്കും. പരേഡിന് ശേഷം ജില്ലയിലെ മൂന്ന് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ നടക്കും. എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. രാവിലെ എട്ട് നാൽപ്പതിന് കോട്ടമൈതാനിയിൽ ആരംഭിക്കുന്ന ചടങ്ങിൽ മന്ത്രി ദേശീയ പതാക ഉയർത്തും. പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം മന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകും. പരേഡ് ചടങ്ങുകൾക്കായി രാവിലെ എട്ട് നാൽപ്പതിന് പരേഡ് ബേസ് ലൈനിൽ അണിനിരക്കും. എട്ട് അൻപത്തിമൂന്നിന് ജില്ലാ പോലീസ് മേധാവിയും എട്ട് അൻപത്തിയഞ്ചിന് ജില്ലാ കളക്ടറും എത്തും. എട്ട് അൻപത്തിയെട്ടിനെത്തുന്ന മന്ത്രിയെ ഇരുവരും ചേർന്ന് സ്വീകരിക്കും. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട ജില്ലയിലെ ഒരുക്കങ്ങൾ ജില്ലാ കളക്ടർ മാധവിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ കലക്ടറേറ്റിൽ ചേർന്ന യോഗം വിലയിരുത്തി. U T V news, Palakkad.